സ്മൃതി മണ്ഡപത്തിലേക്ക് സുസ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാനിന്ന് പറയാൻ പോകുന്നത് കവൾ ലിയോ ടോൾസ്റ്റോയുടെ റിസറക്ഷൻ, ഉയർത്തെഴുന്നേൽപ്പെന്ന നോവലിനെ ആസ്പദമാക്കി സർവശ്രീ വി സാംബശിവൻ സാർ അവതരിപ്പിച്ച ഉയർത്തെഴുന്നേൽപ്പ് എന്ന മനോഹരമായ കഥാപ്രസംഗം. ആ കഥാപ്രസംഗത്തിൽ മസ്ലോവ എന്നൊരു കഥാപാത്രമുണ്ട്, ഒരു വേലക്കാരി പെണ്ണാണ്. നികുൽ ഡോറസ്റ്റ്, നികുൽ എന്ന് വിളിക്കുന്ന മറ്റൊരു കഥാപാത്രമുണ്ട്. അവൻ സമ്പന്നനാണ്. അപ്പം അവന്റെ മതിമേല അവധിക്കാലത്ത് അപ്പച്ചിയമ്മയുടെ വീട്ടിൽ, അച്ഛന്റെ പെങ്ങളുടെ വീട്ടിൽ വെച്ചാണ് ഈ പെൺകുട്ടിയെ കാണുന്നത്. ഈ പെൺകുട്ടിക്ക് അയാളോടും അയാളോട് ഈ പെൺകുട്ടിക്കും പരസ്പരം ഒരു അനുരാഗമുണ്ട്. അങ്ങനെ അയാളുടെ മനസ്സിൽ അവളെ തന്റെ ഇംഗിതത്തിന് അനുകൂലമാക്കി എടുക്കണമെന്നൊരു ചിന്ത എവിടെയോ വന്നു. അതിന്റെ ഫലമായിട്ട് ഒരു ബലിപ്പെരുന്നാളിന്റെ അന്ന് അപ്പച്ചമ്മ വീട്ടിലില്ലാത്തപ്പോൾ അവളുടെ മുറിയിലേക്ക് നികുൽ കടന്നു ചെന്നു. വീണാൽ മൂന്ന് പ്രാവശ്യം കുതിക്കുന്ന മെത്തയിലേക്ക് അവളെ വാരിയെടുത്തു, അവളെ വലിച്ചെറിഞ്ഞു. അവൾ തടഞ്ഞു, "സാർ, അരുത് സാർ, അരുത് സാർ" എന്ന് പറഞ്ഞു. പക്ഷേ അയാളത് കേട്ടില്ല. പക്ഷെ ആ രംഗം, എന്നാൽ ആ പെൺകുട്ടിയുടെ മനസ്സിന്റെ ഉള്ളിൽ അയാളോട് അനുരാഗമുള്ളതുകൊണ്ട് എതിർക്കാനുള്ള കഴിവുമില്ല, എതിർക്കാൻ സാധിക്കുന്നുമില്ലാത്തതായിട്ട് പറയട്ടെ. ആ രംഗത്തെ കവിയായ സാംബശിവൻ സാർ എന്ന് ഞാൻ പറയുള്ളൂ. കവിയായ സാംബശിവൻ സാറ് ആ പെണ്ണും ചെറുക്കനുമായിട്ടുള്ള ആ ഇണക്കത്തെ എങ്ങനെയാണ് കാവ്യഭാഷയിൽ സംഗീതത്തിന്റെ ചിറകിലേറ്റി അത് അവതരിപ്പിച്ചതെന്ന് ഞാനൊന്ന് പറയാം. തമ്മിലിടഞ്ഞുടഞ്ഞിടും ഹിമപാളി തമ്മിൽ ഇണങ്ങിയൊഴുകിയാർത്തു. തമ്മിലിടഞ്ഞുടഞ്ഞിടും ഹിമപാളി തമ്മിൽ ഇണങ്ങിയൊഴുകിയാർത്തു. തമ്മിൽ ഇണങ്ങിയൊഴുകിയാർത്തു. തമ്മിൽ ഇടഞ്ഞ് ഉടഞ്ഞൊഴുകുന്ന ഹിമപാളി, പരസ്പരം ഇണക്കമില്ലാത്ത ആ ഹിമപാളികൾ തമ്മിൽ ഇണങ്ങി ഒഴുകിയിട്ട് ആർത്തു, ആർത്തലച്ച് അതൊഴുകിയെന്ന് എത്ര മനോഹരമായിട്ടാണ്, എത്ര വ്യംഗ്യ ഭിന്നമായിട്ടാണ് സർവശ്രീ വി സാംബശിവൻ സാറ് ആ രംഗം ചിത്രീകരിച്ചിരിക്കുന്നത്. ഈ ലോകത്തൊരു കവിക്കും ഒരു കലാകാരനും അങ്ങനെ ചിത്രീകരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തമ്മിലിടഞ്ഞുടഞ്ഞിടും ഹിമപാളി തമ്മിൽ ഇണങ്ങി ഒഴുകിയാർത്തു. തമ്മിലിടഞ്ഞുടഞ്ഞിടും ഹിമപാളി തമ്മിൽ ഇണങ്ങിയൊഴുകി ആർത്തു.